പുതിയ മമ്മൂക്ക പൃഥ്വിരാജ് സിനിമ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പുതിയ മമ്മൂക്ക പൃഥ്വിരാജ് സിനിമ, അങ്ങനെ ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. Mammookka യും Prithviraj ഉം ഒരുമിക്കാൻ സാധ്യതകൾ ഏറുകയാണ്. അങ്ങനെ ഒരു കഥയ്ക്ക് വകുപ്പ് നൽകിയത് Prithviraj തന്നെയാണ്. Mammookka യ്ക്കും എനിക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയും കഥയുമുണ്ട്. പുതിയ സിനിമയുടെ സാധ്യതയെക്കുറിച്ച് Prithviraj തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യം പറഞ്ഞതും എല്ലാം തന്നെ Prithviraj തന്നെയാണ്. എന്നാൽ Mammootty ക്ക് ബാക്ക് ടു ബാക്ക് സിനിമ തിരക്കുകൾ ആണെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സിനിമയ്ക്കായി സമയം കണ്ടെത്തുക എന്നതാണ് ഏറ്റവും വലിയ ചലഞ്ച് എന്നാണ് Prithviraj പുതിയ അഭിമുഖത്തിനിടെ പങ്കുവച്ച കാര്യം. ഞങ്ങളൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു സിനിമയിൽ Mammookka യും Prithviraj ഉം ഒന്നിച്ചാൽ നന്നാകുമെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും കഥാപാത്രങ്ങൾ ചെയ്താൽ നല്ലതായിരിക്കുമെന്നും ആളുകൾ പറയുമല്ലോ. Mammookka യ്ക്കും എനിക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയും കഥയും ഒക്കെയുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ Mammookka ഒരുപാട് ബിസിയാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ ബാക്ക് ടു ബാക്ക് സിനിമകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സമയം കണ്ടെത്തുക എന്നതാണ് ഈ സിനിമയുടെ ചലഞ്ച്. Mammootty എന്ന താരത്തിന്റെ ആ വലിയ സ്വാധീനം എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വാക്ക് മാത്രം മതി. മലയാള സിനിമ ഇൻഡസ്ട്രി ഇപ്പോൾ അടക്കി ഭരിക്കുന്നത് Mammookka തന്നെയാണെന്നതിന്റെ സൂചനയാണ് Prithviraj സുകുമാരൻ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും Mammookka യും Prithviraj ഉം ഒരുമിക്കുന്ന സിനിമ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും വരാനുള്ള സാധ്യതകളാണ് Prithviraj ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അതേസമയം തന്നെ നേരത്തെ Prithviraj Mammootty ചിത്രം ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് ഇരു താരങ്ങളും ഒന്നിച്ച് വേഷമിടാനിരുന്നത്. Mammootty യുടെ കൂടെ Prithviraj ഇനെ കൊണ്ടുവരാനായിരുന്നു നിർമ്മാതാക്കൾ ആദ്യം ശ്രമിച്ചത്. പകരക്കാരനായി ജോജുവിനെ പിന്നീട് സമീപിച്ചു. ജോജു ജോർജ് സമ്മതം നൽകിയതോടെ വൈകാതെ ആരംഭിക്കും എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതല്ല, ഈ ചിത്രത്തിൽ ആന്റണി വർഗീസ് നമ്മുടെ സ്വന്തം പെപ്പയാണ് ജോജുവിന് പകരം വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി കേൾക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം തന്നെ അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. ഔദ്യോഗികമായ റിപ്പോർട്ടുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും Prithviraj ഉം Mammookka യും ഒരുമിക്കുകയാണെങ്കിൽ അതൊരു കിടിലൻ സിനിമ തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെങ്കിലും ഒരു സിനിമ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Dulquer Salman ന്റെ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ കഥാകൃത്താണ് ജിതിൻ കെ ജോസ്. സിനിമയിലെ മറ്റ് താരങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ തന്നെ നിർമ്മാതാക്കൾ പ്രഖ്യാപിക്കും എന്നുമാണ് കേൾക്കുന്നത്. ഏതായാലും ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകട്ടെ, Mammootty യോടൊപ്പം തന്നെ Prithviraj തന്നെ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പ്രകാരം ആന്റണി വർഗീസോ അല്ലെങ്കിൽ ജോജു ജോർജോ ആയിരിക്കും Mammookka യുടെ കൂടെ അഭിനയിക്കുക എന്നാണ് അറിയുന്നത്. കാത്തിരിക്കുകയാണ് Prithviraj ഉം Mammookka യും ഒരുമിക്കുന്ന ഗംഭീര സിനിമയ്ക്ക് വേണ്ടി. അത് സംവിധാന സംരംഭമായിട്ടാണെങ്കിലും ഒരുമിക്കുന്ന സിനിമയായിട്ടാണെങ്കിലും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.